സ്ക്വയർ റൂട്ട് കാണേണ്ട ചോദ്യങ്ങളാണ് ആദ്യം. Root 4 plus root 21 plus root 13 plus root 8 plus root 1. ഇവയെല്ലാം കൂടെ എല്ലാറ്റിൻ്റെയും കൂടെ റൂട്ട് കൂട്ടാനാണ്. ആൻസർ A 1, B 2, ആൻസറാണ് C 3, D 4. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ബാക്കിൽ നിന്നാണ് വരേണ്ടത്. റൂട്ട് വണ്ണിൻ്റെ റൂട്ട് എത്രയാണെന്ന് നോക്കുക. റൂട്ട് വണ്ണിൻ്റെ റൂട്ട് റൂട്ട് വണ്ണ് തന്നെ, റൂട്ട് വണ്ണിൻ്റെ റൂട്ട് വണ്ണ് തന്നെയാണ്, 1. അതിനോടുകൂടെ ആദ്യം വണ്ണിൻ്റെ റൂട്ട് കാണാം, റൂട്ട് 1. അടുത്ത 8, റൂട്ട് എയ്റ്റിനോടുകൂടെ ഈ 1 പ്ലസ് ചെയ്യുക. അപ്പോൾ 9 കിട്ടി. ഇനി നയൻ്റെ റൂട്ട് കാണുക. നയൻ്റെ റൂട്ട് 3, 3 ആണ് വരുന്നത്. അപ്പോൾ അടുത്ത റൂട്ട് 13, തേർട്ടീനോടുകൂടി ഈ 3 പ്ലസ് ചെയ്തു. അപ്പോൾ 13 പ്ലസ് 3 16. ഇനി സിക്സ്റ്റീൻ്റെ റൂട്ട് കാണാം. അപ്പോൾ 4 ആണ്. ഇനി അടുത്ത റൂട്ട് 21-നോടുകൂടെ ഇത് പ്ലസ് ചെയ്യുക. അപ്പോൾ 21 plus 5, 21 plus 4 25. അപ്പോൾ റൂട്ട് 25 കാണാം. 25-ൻ്റെ റൂട്ട് അതായത് 5. അപ്പോൾ ഇനി ഫോറും ഫൈവും കൂടെ പ്ലസ് ചെയ്യുക. അപ്പോൾ 9. Root 9 is equal to 3. അപ്പോൾ ആൻസർ 3. ആൻസർ കിട്ടേണ്ടത് 3 ആണ്. അപ്പോൾ എത്ര ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് മുമ്പിലേക്കാണ് റൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട്, അല്ലാതെ ആദ്യം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ തെറ്റിപ്പോകും. അപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് ചെയ്യുക. അപ്പോൾ റൂട്ട് ഇതിൻ്റെ ആൻസർ 3. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 10 ശതമാനത്തിനും 20 ശതമാനത്തിനും തുല്യമായ ഒരു ഡിസ്കൗണ്ട് എത്ര?
സൂത്രവാക്യം x plus y minus x y by
സൂത്രവാക്യം, ഇതിന് സൂത്രവാക്യം ഉപയോഗിക്കുക. എക്സ് പ്ലസ് വൈ, എക്സും വൈയും 2 ശതമാനങ്ങളാണ്, minus X Y, X into Y.
100. Discount is equal to
അപ്പോൾ 10 into 20, 10 plus 20 minus 10 into 20 by 100
x y by 100.
ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. അതായത് 30 minus 30 minus 200, അതായത് 10 into 20 200 by 100.
Minus 20 അപ്പം 3.
അപ്പോൾ രണ്ടും രണ്ട് സീറോ വെട്ടിക്കളഞ്ഞാൽ 2 കിട്ടി. അപ്പോൾ 30-ൽ നിന്ന് 2 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 28 കിട്ടി. ആൻസർ 28%. ഇനി അടുത്തത് അടുത്ത മൂന്നാമത്തെ question, A by 3 equals B by 4 equals C by 7 ആയാൽ A plus B plus C by C എത്ര? അത് അസിസ്റ്റന്റ് ഗ്രേഡിന് ചോദിച്ചതാണ്. Answer A 7, B 2, C 1 1 1 by 2, D 1 by 7. ആദ്യം A plus B plus C എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചുവട്ടിലുള്ള സംഖ്യ ഇപ്പോൾ 3:4:7 ആണ്. A is to B is to C is equal to 3:4:7 by C പറഞ്ഞ് വീണ്ടും 7. അപ്പോൾ 3 plus 4 plus 7 by 7. അപ്പോൾ 3 plus 4 plus 7 is equal to 14 by 7 is equal to 2. 2 ആണ് ആൻസർ. ബി ആണ് 2. അപ്പോൾ ബി 2. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വീണ്ടും ഞാൻ ക്വസ്റ്റ്യൻ ഇത്തരം ചോദ്യങ്ങളായിട്ട് വരാം. അതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.